നമസ്കാരം. അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കുമായി ഇന്നത്തെ സെയിലിംഗ് കമൻട്രി നമുക്ക് ആരംഭിക്കാം. കേരളം രാജ്യത്തെ ഒരു കുഞ്ഞു സംസ്ഥാനമാണ്, ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ പെടുന്ന ഒന്ന്. അവിടെ പണ്ട് മുതലേ പറയാറുണ്ട്, ഇന്ത്യയിലെ ഒരു ടെസ്റ്റ് മാർക്കറ്റാണ് കേരളം. കേരളത്തിൽ വിജയിച്ചാൽ രാജ്യത്ത് വിജയിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഓണക്കാലത്തെ കച്ചവടവുമായി ബന്ധപ്പെട്ട ഫോക്സ് വാഗൻ ജർമ്മനിയിലെ പ്രശസ്തമായ ബ്രാൻഡാണ്. ഫോക്സ് വാഗൻ കമ്പനിയുടെ ബ്രാൻഡ് ഡയറക്ടർ ശ്രീ ആശിഷ് ഗുപ്ത ഇവിടെ ഉണ്ടായിരുന്നു, കേരളത്തിൽ വന്നിരുന്നു. അവരൊരു കണക്ക് പറഞ്ഞു. രാജ്യം മുഴുവനുമായിട്ട് അവർ 40 ലക്ഷം കാറുകൾ വിറ്റു. ഫോക്സ് വാഗൻ്റെ 40 ലക്ഷം കാറുകൾ വിറ്റതിൽ 4 ലക്ഷം കാറും വിറ്റത് കേരളത്തിലാണ്, 10%-ത്തിനടുത്ത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനസംഖ്യയുമായിട്ട് നോക്കുമ്പോൾ ഒരു 2.5-3%, കഷ്ടിച്ചൊരു 3% കേരള മലയാളികൾ അല്ലെങ്കിൽ കേരളീയർ എന്നുള്ള നിലയ്ക്ക് രാജ്യത്തിൻ്റെ പോപ്പുലേഷൻ. ആ 3% വരുന്നവർ 10% കാറുകൾ വാങ്ങുന്നതാണ് കേരളത്തിൻ്റെ ഒരു വൈബ്രൻസി, ഒരു ഡൈനാമിക്. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു മാർക്കറ്റ് ഉപയോഗപ്പെടുത്തി ഇവിടെ നിക്ഷേപങ്ങൾ കൊണ്ടുവരുവാൻ ഈ കണക്ക് തന്നെ അവരെ തിരിച്ചു ബോധ്യപ്പെടുത്തണം. സെയിലിംഗ് കമൻട്രി ഇതിനകം തന്നെ ഫോക്സ് വാഗന് മെയിൽ അയച്ചു കഴിഞ്ഞു. 10% കാറുകൾ വിൽക്കുന്ന നിങ്ങൾ ഇവിടെ ദയവ് ചെയ്ത് ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു മെയിൽ ഇതിനകം സെയിലിംഗ് കമൻട്രി കൊടുത്തു. ഗവൺമെന്റ് എന്നാണ് ഇത് കൊടുക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്നു. കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു കഥാചന. ഇവിടെ അവർ പറയുന്ന ചില കണക്കുകൾ അത്ഭുതപ്പെടുത്തും നമ്മളെ. Volkswagen India bets big on Kerala market, Ashish Gupta brand director. നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെ Kerala is a strong market for Volkswagen India, contributing close to 10% of all India sales. അദ്ദേഹത്തിൻ്റെ കണക്കാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യ മുഴുവൻ നടത്തുന്ന വിൽപ്പനയുടെ 10% കേരളത്തിലാണ്. ഓണ സീസണിൽ കൂടുതൽ വിപണനം നടത്താനുള്ള തന്ത്രവുമായിട്ടാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. ഈ ഒരു കഥ പറയുവാൻ കാരണം ഫോക്സ് വാഗൻ പോലുള്ളൊരു കമ്പനി ഇവിടെ വരാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് ഇന്ത്യയിൽ ഏത് കമ്പനി ഒരു നിക്ഷേപം ആഗ്രഹിക്കുമ്പോഴും കേരള സർക്കാർ വിചാരിച്ചാൽ, കേരള സർക്കാർ ആഗ്രഹിച്ചാൽ ആദ്യം പരിഗണിക്കാൻ പോകുന്ന ഒരു പ്രദേശം ക്യാപിറ്റൽ റീജിയനാണ്. ഡൽഹി ക്യാപിറ്റൽ റീജിയൻ അല്ല, കേരള ക്യാപിറ്റൽ റീജിയൻ. ഇനി ആ വാക്കാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ല എന്നല്ല, കേരള ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയുന്ന വിസ്തൃതമായ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തായിരിക്കും രാജ്യത്ത് ഇനി വരുന്ന ഏത് ഇൻവെസ്റ്റ്മെൻറ്റും ആദ്യം പരിഗണിക്കപ്പെടാൻ പോകുന്നത്, പ്രൊവൈഡഡ് കേരള ഗവൺമെൻറ് അത്തരത്തിലുള്ള ഒരു താല്പര്യമെടുത്താൽ. ഇവിടെ നേരത്തെ തന്നെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിരുന്നു, ജർമ്മനിയുടെ കോൺസുലർ ടീം ഇവിടെ വന്നിരുന്നു, പോർട്ട് കാണാൻ വന്നിരുന്നു. അവരുടെ ലിറ്ററേച്ചറിൽ, അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ അവർ വലിയ മതിപ്പാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഫോക്സ് വാഗൻ്റെ ഈ കണക്കിനെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത്. ജർമ്മൻ കമ്പനി ഇത്രയും വിപണനം നടത്തുന്ന ഒരു സ്റ്റേറ്റിൽ പോർട്ട് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു നിക്ഷേപം നമ്മൾ നിർബന്ധിച്ചാൽ തീർച്ചയായിട്ടും അവർ ചെയ്യും. അതിനുള്ള ശ്രമം കേരള സർക്കാർ നടത്തണം, അല്ലെങ്കിൽ നടത്തുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയും കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ സംഭവിച്ചു. എന്താണ് അത് അവിടെ പറയുന്നത്? We are trying to transform Thiruvananthapuram as an automotive technology hub. ആരാണ് വി? നമ്മുടെ മന്ത്രിയാണ്. വ്യവസായ മന്ത്രി ചെന്നൈയിൽ പോയിരുന്നു കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, തിരുവനന്തപുരത്തെ ഓട്ടോമൊബൈൽസിൻ്റെ ഒരു ഹബ്ബാക്കി, ഓട്ടോമോട്ടീവ് ഹബ്ബാക്കി മാറ്റാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം എന്താണ്? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്, ഇനി കയറ്റുമതിയും ആഭ്യന്തര വിപണിയും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇനി ഇൻവെസ്റ്റ്മെൻറ്റിന് യോജിച്ചത്. അതുകൊണ്ട് തന്നെ മഹീന്ദ്ര പോലുള്ളൊരു കമ്പനി അടുത്തയാഴ്ച തിരുവനന്തപുരത്ത് ചർച്ചയ്ക്ക് വരുന്നതായും മന്ത്രി പറഞ്ഞു. Mahindra is coming next week for some discussions. Some of the companies are also coming from outside the country. ഈ വിവരം എന്നെ ആദ്യം അറിയിച്ചത് നമ്മുടെ അനാമിക ബിമൽ എന്ന സെയിലിംഗ് കമ്മിറ്റിയുടെ രണ്ട് പ്രേക്ഷകരാണ്. പിന്നീടാണ് ഇതിൻ്റെ റിപ്പോർട്ടുകൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുമ്പോൾ ബിമൽ എനിക്ക് വീണ്ടും ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്, ചെന്നൈയിൽ നിന്നുള്ള ഈ റിപ്പോർട്ട് അയച്ചു തന്നു. അപ്പോൾ വളരെ ശുഭ സൂചകമായി ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലോട്ട് കടക്കാൻ പോർട്ട് നമ്മളെ സഹായിക്കും എന്നുള്ളതിൻ്റെ വലിയ ആത്മവിശ്വാസം നമുക്ക് വരേണ്ട വാക്കുകളാണ് ഇനി നമ്മൾ കേൾക്കുന്നത്. Amid stiff competition from different states in attracting global investments in the EV segment. വൈദ്യുതി വാഹനങ്ങളുടെ കാര്യത്തിൽ വലിയ മത്സരം നടക്കുകയാണ്. ഇന്ത്യയിലെ stiff competition from different states, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ഒന്നാം സ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്ര, മഹാരാഷ്ട്ര എല്ലാവരും ഇത്തരം വാഹനങ്ങളുടെ നിർമ്മാണത്തിൽ മത്സരിക്കുകയാണ്. The southern state which leads the country in EV adoption. നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗത്തിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ, കൺസ്യൂമേഴ്സ് വാങ്ങി ഉപയോഗിക്കുന്ന കാര്യത്തിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അങ്ങനെയുള്ള ഈ southern state is attempting to transform the state's capital into an automotive technology hub. അപ്പോൾ നമുക്കൊരു ഇലക്ട്രിക് വാഹനങ്ങളോട് പ്രത്യേക മമതയുണ്ട്, വിപണനമുണ്ട്, അത് ഉപയോഗപ്പെടുത്താനുള്ള പശ്ചാത്തല സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഒന്നാം തരം ഒരു താല്പര്യം വരേണ്ടത് ഇവിടെ കേരള ഓട്ടോമൊബൈൽസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, സ്കിൽഡ് ലേബറുണ്ട്, അതെല്ലാം ഉപയോഗപ്പെടുത്തുമ്പോൾ ആദ്യമേ തന്നെ ഒരു വാഹന നിർമ്മാതാവിനെ ആകർഷിക്കാൻ പോകുന്ന ഘടകങ്ങളാണിതെല്ലാം. ഇത്തരത്തിൽ കേരള സർക്കാർ ചിന്തിക്കേണ്ടത് വളരെ ഫലപ്രദമല്ലാതെ ഇരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അവരുടെ ആസ്തികൾ, അവരുടെ സ്ഥലം, അവരുടെ ഭൂമി, അവരുടെ കെട്ടിടങ്ങൾ, മെഷീനറികൾ എല്ലാം ഇത്തരത്തിൽ വിൽക്കാനല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കാനല്ല പറയുന്നത്. ഒരു കരാർ, ഒരു ജോയിന്റ് വെഞ്ചർ, കേരള സർക്കാരിൻ്റെ പങ്കാളിത്തം ഇതാണ്. നിങ്ങളിവിടെ വന്നത് നിർമ്മാണം നടത്തി, വിപണനം നടത്തി, കയറ്റുമതി നടത്തി തൊഴിലവസരങ്ങൾ നൽകുക എന്നുള്ളൊരു നയം മാറ്റം വരുത്തിയാൽ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ കേരളത്തിലോട്ടും, ആദ്യം ക്യാപിറ്റൽ റീജിയനിൽ വരാം, അത് കഴിഞ്ഞ് മറ്റ് ഭാഗങ്ങളിലോട്ടും വരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര കണ്ടെയ്നർ ടെർമിനൽ നമുക്ക് മുന്നിൽ തുറന്നു നൽകുന്നത്. ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ബഹുമാനപ്പെട്ട ഭരണകൂടത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഒരു ചെറിയ ക്യാമ്പയിൻ കഥ ഇനി നമുക്ക് കേൾക്കാം, കാണാം. വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാകുമ്പോൾ അറിയപ്പെടാത്ത അൺസങ് ഹീറോസ് എന്ന് പറയും, നിരവധി പേരുടെ നിശബ്ദമായ പ്രവർത്തനം ഈ പദ്ധതി പൂർത്തിയാകുന്നതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഒരുപാട് പേരുണ്ട് സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തും ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും. നിരവധി പേർ നിരവധി വർഷങ്ങളായി നൽകിയ പിന്തുണയാണ് ഈ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ഊർജം. ഇവിടെ ഡോക്ടർ രാജൻ, ന്യൂസിലൻഡിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തെ സെയിലിംഗ് കമൻട്രി വഴിയാണെന്ന് തോന്നുന്നു പരിചയപ്പെട്ടത്. അങ്ങനെയാണ് അദ്ദേഹത്തിനോട് കല്ല് ചോദിക്കുന്നതും. ക്യാമ്പയിൻ്റെ ഭാഗമായി അദ്ദേഹം ന്യൂസിലൻഡിൽ നിന്ന് ആദ്യം ഫോട്ടോ അയക്കുന്നു. അദ്ദേഹവും കുടുംബവുമൊക്കെ പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ നാട്ടിൽ വന്നപ്പോൾ, ശ്രീ മോഹൻദാസ് വന്നപ്പോൾ കല്ല് കൊടുത്തുവിട്ടു. ന്യൂസിലാൻഡിൽ നിന്ന് അദ്ദേഹം കല്ല് കൊടുത്തുവിട്ടു. നമ്മുടെ സജീവ പ്രവർത്തകൻ ശ്രീ രാജേന്ദ്ര ബാബു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ആ കല്ല് വാങ്ങി. ഇപ്പോൾ ഡോക്ടർ രാജൻ വീണ്ടും തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഇത്തവണ അദ്ദേഹം വന്നത് ഹിറോഷിമയിൽ നിന്നാണ്, ജപ്പാനിൽ നിന്നാണ്. ന്യൂസിലാൻഡിൽ നിന്ന് ജപ്പാൻ സന്ദർശനത്തിനിടയിൽ അവിടെ നിന്നും അദ്ദേഹം നമുക്ക് കല്ലിൻ്റെ ഫോട്ടോ അയച്ചു തന്നു. വളരെ അപൂർവമാണ് സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം വിഴിഞ്ഞത്തിൻ്റെ ഓർമ്മ പേറുക എന്ന് പറയുന്നത് അത്ര സാധാരണമായ കാര്യമല്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി ന്യൂസിലാൻഡിൽ നിന്നും ഹിറോഷിമയിൽ നിന്നും നമുക്ക് കല്ല് നൽകുവാൻ എന്താണ് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം?
ഹിരോഷിമയിലെ നമുക്കൊരു സെൻറ്റിമെൻ്റുള്ള സ്ഥലമല്ലേ, നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ആദ്യമായിട്ട് കണ്ടപ്പോൾ വളരെ നല്ല സഹതാപം തോന്നി. അപ്പോൾ എനിക്കപ്പോൾ തോന്നി ജോണിന് ഇവിടെ നിന്ന് തന്നെ ഒരു കല്ല് കൊണ്ട് കൊടുക്കണം. കാരണം കല്ല് കൊണ്ട് കൊടുക്കണം എന്നല്ല, കല്ലിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കാമെന്ന് വിചാരിച്ചു. കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
പക്ഷേ ഞാൻ വിചാരിച്ചു ഒന്നിന് പകരം രണ്ട് കല്ല് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ അധ്വാനവും പ്രാർത്ഥനയും പ്രയത്നവുമാണ് ഇന്ന് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള പോക്കിൽ ഇത്തരം നന്മ നിറഞ്ഞ മനസ്സുകളെ നമ്മുടെ മനസ്സിൽ ഒരു ഓർമ്മയായിട്ടെങ്കിലും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. Signing off, Elias John.